Kathanar Untold സ്റ്റോറീസിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kathanar Untold Stories Perumpranad ചരിത്ര പഠന സമിതിയുടെ നദീയാത്രയുമായി ബന്ധപ്പെട്ട് മങ്കൊമ്പിന് സമീപമുള്ള ചതുർത്ഥ്യാഗിരിയിലാണ് എത്തിച്ചേർന്ന് നിൽക്കുന്നത്. ജന്മിമാരുടെ കൊടും ക്രൂരതയേറ്റുവാങ്ങി കുട്ടനാടൻ മണ്ണിൽ പുതഞ്ഞുപോയ ജീവിതങ്ങൾ അനവധിയാണ്. അവരുടെ ചോരയും വിയർപ്പും കണ്ണുനീരും ചേർത്ത് അവർ കുഴച്ചെടുത്ത മണ്ണിലാണ് ഇന്നത്തെ കേരളം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അങ്ങനെ ചേറിൽ പുതഞ്ഞുപോയ ഒരു കഥയുമായാണ് Kathanar Untold Stories ഇന്ന് നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്. മങ്കൊമ്പിന് സമീപമുള്ള ചതുർത്ഥ്യാഗിരിയിൽ കാണുന്ന ഒരു പ്രതിഷ്ഠയാണ് പെരുമ്പറയൻ എന്ന് പറയുന്ന പ്രതിഷ്ഠ. ഈ പ്രതിഷ്ഠയുടെ ഉള്ളറയിലേക്ക് Kathanar Untold Stories നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കുട്ടനാടിന്റെ ചരിത്രത്താളുകളിൽ ഇടം തേടാതെ പോയതാണ് പെരുമ്പറയന്റെ ചരിത്രം. ആ കഥ ഇങ്ങനെയാണ്. തെക്കുംകൂറിന്റെയും വടക്കംകൂറിന്റെയും ഭരണകാലത്ത് പുളിങ്കുന്നിൽ രാജാക്കന്മാരുടെ കീഴിൽ പ്രാദേശിക ഭരണങ്ങൾ നടത്തിയിരുന്നത് മാടമ്പിമാരായ കൈമൾമാരായിരുന്നു. മൂത്ത കൂറ്റുപുറം കൈമൾക്ക് കൃഷിയുടെ മേൽനോട്ടവും ഇളങ്കൂറ്റിൽ കൈമൾക്ക് ഭരണകാര്യങ്ങളിലെ മേൽനോട്ടവുമാണ് ഉണ്ടായിരുന്നത്. കുടുംബത്തിലെ അയ്യനാട് പാടശേഖരത്തിൽ മടവീഴ്ച പതിവായിരുന്നു. പാടശേഖരത്തിന്റെ വടക്കേ പറമ്പിൽ മണലിന്റെ ആധിക്യം കൂടുതൽ ആയതിനാൽ എത്ര ബലപ്പെടുത്തി ബണ്ട് നിർമ്മിച്ചാലും മട വീണ് കൃഷി നശിക്കുന്നത് പതിവായിരുന്നു. പാടശേഖരത്തിന്റെ ഉടമയായ കൈമൾക്കും കടിയാത്താഴത്ത് കുടുംബത്തിനും ഇതൊരു തലവേദനയായി മാറി. പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ ഒരു ജ്യോത്സ്യനെ വരുത്തി കൈമൾ. പ്രശ്നത്തിന് പരിഹാരമായി ജ്യോത്സ്യൻ നിർദ്ദേശിച്ചത് ഒരു മനുഷ്യക്കുരുതിയാണ്. വീണ്ടും കനത്ത മഴ പെയ്തു. ആ മഴയിൽ അയ്യനാട് പാടശേഖരത്തിൽ മട വീണ്ടും പൊട്ടി. മട ഉറപ്പിക്കാനായി പെരുമ്പറയനും കൂട്ടരും കടന്നു വന്നു. പൊട്ടിയ മടയുടെ ഒരറ്റത്ത് വലിയ തെങ്ങിൻ തടികൾ അടിച്ച് ഉറപ്പിച്ച് ഓല മെടഞ്ഞുണ്ടാക്കിയ ചെറ്റ കൂട്ടിക്കെട്ടി അതിൽ മൺകട്ടകളും ചവറുകളുമിട്ട് പൊക്കി പൊക്കി കൊണ്ടുവരണം. ഇങ്ങനെ അല്പാൽപം കെട്ടിക്കെട്ടി മറ്റേ അറ്റം വരെ മട പൂർത്തിയാക്കുകയാണ് പതിവ്. മട പെരുമ്പറയന്റെ നെഞ്ചുവരെ ഉയരത്തിൽ എത്തി. പെരുമ്പറയനെ മടയിലിട്ട് മൂടാൻ കൈമൾ നിർദ്ദേശം നൽകി. കാര്യം മനസ്സിലായ പെരുമ്പറയൻ അവിടെ കിടന്നിട്ട് അലറി, ഏനെ കൊന്നിട്ട് തമ്പ്രാ പോയിക്കൊള്ളൂ, തമ്പ്രാൻ വീട്ടിലെത്തും മുമ്പേ ഞാൻ അവിടെ ഉണ്ടാകും. ഇത് കേട്ട് കാരണവർ ഊറിച്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് യാത്ര തിരിച്ചു. മടകെട്ടി തിരിച്ച് വീട്ടിലെത്തിയ ജന്മിയെ കാത്ത് പ്രതികാരദാഹിയായ പെരുമ്പറയൻ മേൽക്കൂരയിൽ ഇരിപ്പുണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. ജന്മിയുടെ കുടുംബത്തിൽ പിന്നീടൊരിക്കലും സ്വസ്ഥത ഉണ്ടായിട്ടില്ല. വികലാംഗരായി പിറന്നു വീഴുന്ന കുട്ടികൾ, വെള്ളത്തിൽ മുങ്ങിയുള്ള മരണങ്ങൾ, പ്രായം തികയാതെയുള്ള അപമൃത്യുക്കൾ, ഇടയ്ക്കിടെ മച്ചിൻ പുറത്തു നിന്നും കാരണവരുടെ കാതിൽ മുഴങ്ങുന്ന തമ്പ്ര ഏനിവിടെ ഉണ്ട് എന്ന പെരുമ്പറയന്റെ ശബ്ദം. പ്രശ്നം വെക്കുവാൻ വീണ്ടും പണിക്കരെത്തി. പെരുമ്പറയനെ ആവാഹിച്ച് പ്രതിമയിലാക്കി കാലവും നേരവും നോക്കി നേർച്ചകൾ കൊടുക്കാനായിരുന്നു നിർദ്ദേശം. അങ്ങനെ പെരുമ്പറയന്റെ രൂപം കരിങ്കലിൽ കൊത്തിയെടുത്തു. ആചാരവും അനുഷ്ഠാനവും നോക്കി വീടായ തോപ്പിൽ ചിറയിലെത്തിച്ച് പറമ്പിൽ പ്രതിഷ്ഠിച്ചു. എല്ലാ കറുത്തവാവിനും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും വെള്ളംകുടി എന്ന വഴിപാട് നേർച്ചയും നടത്താൻ തുടങ്ങി. വിളക്ക് കത്തിച്ചു വെച്ച് ചാരായം, അവൽ, ശർക്കര തുടങ്ങിയവ ഇലയിലാക്കി നേദിക്കുന്ന ചടങ്ങാണ് വെള്ളംകുടി. ചതുർത്യാഗിരി പ്രദേശത്ത് നാട്ടുകാർ കൃഷി ഇറക്കുമ്പോഴും കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴുമൊക്കെ പെരുമ്പറയന്റെ മുൻപിൽ വന്ന് തിരിവെച്ച് പ്രാർത്ഥിക്കുക പതിവാണ്. ജന്മിമാരുടെ ക്രൂരതയിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരു പെരുമ്പറയന്റെ കഥ മാത്രമേ ഇന്ന് ലോകത്തിനറിയൂ. പക്ഷേ ഇതുപോലെ അക്കാലത്ത് മണ്ണിൽ ചവിട്ടിത്താഴ്ത്തപ്പെട്ട എത്രയെത്ര ജന്മങ്ങൾ ഉണ്ട്. CPI നേതാവും എഴുത്തുകാരനുമായ MK കമലാസനന്റെ കുട്ടനാടിന്റെ ചരിത്രം എന്ന പുസ്തകത്തിൽ പെരുമ്പറയന്റെ കഥ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ TK Rajeev കുമാറിന്റെ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമ അത് പിറവിയെടുത്തതിന്റെ കാരണവും ഈ പെരുമ്പറയന്റെ കഥ തന്നെയാണ്. കാലങ്ങളായി എല്ലാ ദിവസവും പെരുമ്പറയന്റെ പ്രതിമയ്ക്ക് മുമ്പിൽ വിളക്ക് വെക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത സമയത്ത് തദ്ദേശവാസികളായ ഏതാനും പേർ ചേർന്ന് അല്പം സ്ഥലം വാങ്ങി ഒരു മണ്ഡപം തീർത്ത് പെരുമ്പറയന്റെ ഈ പ്രതിഷ്ഠ അതിൽ പ്രതിഷ്ഠിക്കുകയും അവിടെ ഉത്സവം ആഘോഷിക്കുകയും ചെയ്തു. കാരണം കുട്ടനാടിന്റെ ചരിത്രത്തിൽ, അധകൃതരുടെ ചരിത്രത്തിൽ ഒരിക്കലും തമസ്കരിക്കുവാൻ പറ്റാത്ത വ്യക്തിത്വമാണ് പെരുമ്പറയൻ.
കുടുംബമാണ്. പറക്കുടുക്ക എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ കണ്ടത്തിലൊക്കെ താമസിക്കുന്ന ഒരു ദ്വീപ്. അവിടെ താമസിച്ചിരുന്നതാണ് ഈ പെരുമ്പറയന്റെ ഫാമിലി. പെരുമ്പറയൻ അച്ഛന്റെ പേര് കേളമ്പി എന്നാണ്. കേളമ്പി ഈ കോട്ടയം പാക്കിയിൽ ഒരു സംബന്ധം ഉണ്ടായി. ആ സംബന്ധത്തിൽ ഉണ്ടായ മോനാണ് ഈ പെരുമ്പറ എന്ന് പറയുന്നത്. ആ പുള്ളിയെ കേളമ്പി ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഈ പ്രശ്നവീതി വരികയും മറ സംഭവം ഉണ്ടാകുന്നത്.
ഒരു കൈയിൽ മൺകട്ടയും മറുകൈയിൽ കട്ട കുത്തുവാനുള്ള കോലും ഏന്തി അരയിൽ കുറിയാണ്ടും ഉടുത്തു നിൽക്കുന്ന പെരുമ്പറയന്റെ രൂപം കണ്ടിട്ട് ഇത് ബുദ്ധമതത്തിലെയോ ജൈനമതത്തിലെയോ ഏതോ തീർത്ഥങ്കരന്മാരുടെ രൂപമാണ് എന്ന് ചില ചരിത്ര പഠിതാക്കൾ അവകാശപ്പെടുന്നുണ്ട് എന്നും നമുക്ക് വിസ്മരിച്ചുകൂടാ. കീഴാള പരിപ്രേക്ഷ്യത്തിന്റെ വേദനയുടെ നടുങ്ങുന്ന ഓർമ്മകൾ തന്റെ അനുവാചകരുടെ മുമ്പാകെ പങ്കുവെച്ചുകൊണ്ട് Kathanar Untold Stories ന്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നല്ല നമസ്കാരം.